ഞാനൊരു കാര്യം ചോദിക്കട്ടെ, Barcelona ഇന്ന് അതും അത്ലറ്റിക്കോ മാഡ്രിഡിനേറ്റും നാലെണ്ണത്തിന് തോറ്റോ എന്നുള്ള ഒരു ചോദ്യം ഞാൻ ചോദിച്ചപ്പോ, ആ ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താ? I was surprised, I was shocked. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം കണ്ടപ്പോൾ ചോദിച്ചതാ. നാലെണ്ണൊക്കെ എങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡ്? നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, അത്ലറ്റിക്കോ മാഡ്രിഡാണ് നാലെണ്ണം അടിച്ചത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അതിനിടയിലുള്ള കുറെ കമന്റ്സ് ഇതാ, റയലിനെ അൽബസസ്റ്റ് പ്ലക്കി വിട്ടില്ലേ, അത്ലറ്റിക്കോ 2025-ൽ 5-2-ന് തോൽപ്പിച്ചില്ലേ, എന്താ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അത്ലറ്റിക്കോ ബാർസക്ക് നാലെണ്ണം കൊടുത്തില്ലേ, എങ്ങനെ കൊടുത്തു? അതാ ഞാൻ കളി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്താ പ്രശ്നം എന്താ ഇങ്ങക്ക്? ബാർസ ഇന്ന് തോറ്റീന് 2025-ലെ കാര്യങ്ങൾ വയ്യേ വയ്യേ. ഇവര് പറയണത് കേട്ടാ തോന്നും റയൽ ക്വാർട്ടർ ഫൈനലിൽ തോറ്റ് പുറത്തായതുകൊണ്ട് സെമി ഫൈനൽ വരെ എത്തിയിട്ട് തോൽക്കണ ബാർസനെ നമ്മൾ ട്രോളാൻ പാടില്ല എന്നാ. ഐ ശരി, അങ്ങനെ നോക്കുകയാണെങ്കിൽ കപ്പടിക്കുന്ന ടീംസിന് മാത്രമേ ട്രോളാനും ഊക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനൊന്നുമില്ല കേട്ടോ. ഒരു അവസരം കിട്ടുമ്പോൾ എല്ലാരെ കയ്യിൽ നിന്നും ഊക്ക് കിട്ടും. ഇങ്ങക്കൊരു അവസരം കിട്ടുമ്പോൾ നിങ്ങൾ തിരിച്ചു ഊക്കിക്കോളി, ഇത് അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻ ഒന്നുമില്ല. കോപ്പ ഡെൽ റേ സെമി ഫൈനലിന്റെ ഫസ്റ്റ് ലെഗ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ 4 ഗോൾസ് അത്ലറ്റിക്കോ മാഡ്രിഡ് അടിച്ചങ്ങോട്ട് കയറ്റി. ഞാൻ ഈ ഹൈലൈറ്റ്സ് കാണുമ്പോൾ, അതും ഫാൻ കോഡിന്റെ ഹൈലൈറ്റ്സ് ആട്ടോ, 10-20 മിനിറ്റ് എന്തോ ഉണ്ട്, അതിങ്ങനെ കാണുമ്പോൾ ഒരു ചാൻസ് അത്ലറ്റിക്കോക്ക് കിട്ടി, ആ ചാൻസ് മിസ്സായി. അടുത്തൊരു കൗണ്ടർ വരുന്നു, അടുത്തൊരു ചാൻസ്, അതും മിസ്. അപ്പൊ ഞാൻ ആലോചിച്ച്, ഇത്രയും ചാൻസസ് മിസ്സാക്കിയിട്ടും ഇവർ ഫസ്റ്റ് ഹാഫിൽ 4 ഗോൾ അടിച്ചോ? ഏകദേശം എല്ലാ ചാൻസസും ഓക്കെ. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അറ്റാക്കിങ്ങിന് ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. പക്ഷേ ബാർസന്റെ ഡിഫൻസ് എന്നാലും ആ ഒരു ഹൈലൈൻ വിട്ടൊരു കളി ഇല്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിന്നതുകൊണ്ട് കാര്യങ്ങൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് അത്രക്കും സുഖമായി. എടാ ഒരേപോലെ വിങ് കൂടെ പോണു, കട്ട് ചെയ്ത് കൊടുക്കണു, അടുത്തൊരു പാസും കൂടെ ചെയ്യണു, മറ്റോ ഫിനിഷ് ചെയ്യാൻ നോക്കണു, എല്ലാ ചാൻസസും ഒരേപോലെ. എന്നാലും ബാർസ പഠിക്കണില്ല. ഞാൻ വിചാരിച്ചു സെക്കൻഡ് ഹാഫിൽ Barcelona കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി അറ്റ്ലീസ്റ്റ് ഒരു 2 ഗോളെങ്കിലുമൊക്കെ അടിക്കുന്നു, I mean 2 ഗോളിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. പക്ഷേ അധികം സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, 4-0. അതിനിടയിൽ കുബാർസി ഒരു ഗോൾ എങ്ങനൊക്കെക്കോ ഒന്ന് അടിച്ച് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോൾ 8 മിനിറ്റ് എന്തോ വാർച്ചക്ക് കഴിഞ്ഞിട്ട് ആ ഗോൾ അങ്ങോട്ട് ഡിസലോ ചെയ്ത് കൊടുത്ത്. Thank you referee. എന്തായാലും റമൻ താതയുടെ ND ഒക്കെ എക്സ്പെക്ട് ചെയ്ത് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. ഇങ്ങക്ക് വേണ്ടിയിട്ട് ഞാനും സെക്കൻഡ് ലെഗ് ഞാനും കാണും കേട്ടോ. അത് ഏത് പാതിരാത്രി കൊണ്ടുവന്ന് വെച്ചാലും ആ ഒരു റമൻതാദ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഞാനും ആ ഒരു മാച്ച് കാണണമെന്ന് വിചാരിക്കണോ ഇൻഷാല്ല. Barcelona തോറ്റതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ റോബറി ക്ലെയിംസ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷേ ഇത്തവണ ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എറിക് ഗാർഷ്യക്ക് റെഡ് കാർഡ് റെഫറി കൊടുത്ത് ഓക്കെ, പക്ഷേ സിമിയോണിന്റെ ഫൗൾസ്, ലൊറന്റന്റെ ഫൗൾസ്, എടാ സിമിയോണിക്കൊക്കെ എങ്ങനെ പോയാലും 2 യെല്ലോ എങ്കിലും കിട്ടേണ്ടതാ, ആളും റെഡ് കാർഡ് വാങ്ങി പോവേണ്ടതാ, ഉള്ളത് പറയാലോ. എന്തായാലും Barcelona 4-0 തോറ്റു എന്ന് പറഞ്ഞ് അവരെ കുറെ ട്രോളാനും ഊക്കാനും അതിനൊന്നും ഞാനില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ മറ്റുള്ളവരുടെ വിഷമം എൻജോയ് ചെയ്യുന്ന ഒരാളല്ല. നമ്മൾ അങ്ങനെ ചെയ്യരുത്, മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടാവരുത് എന്താ പറയുക നമ്മൾ എൻജോയ്മെന്റ്. പക്ഷേ for the culture, hold that. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഡിസ്കഷൻ കൂടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, Barcelona with Raphinha and Barcelona without Raphinha. ഈ മാച്ച് കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ ഈ ഒരു സീസണിൽ റഫീഞ്ഞ കളിച്ചിട്ടുണ്ടെങ്കിൽ 91% വിൻ പെർസെൻറ്റേജും റഫീഞ്ഞ ഇല്ലെങ്കിൽ വെറും 60% വിൻ പെർസെൻറ്റേജും ആണ് ബാർസക്കുള്ളത്. സെക്കൻഡ് ലെഗിന് മുന്നേ ആയിട്ട് റഫീഞ്ഞ തിരിച്ചു വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു റമൺതാദയൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? ചോദ്യം ബാർസലോണ ഫാൻസിനോടാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫിക്ചർ കൂടെ പ്രീമിയർ ലീഗിൽ നടന്നിട്ടുണ്ടായിരുന്നു, ആഴ്സണൽ വേഴ്സസ് ബ്രെന്റ്ഫോർഡ്. ഈ ഒരു മാച്ചിന്റെ റിസൾട്ട് കാരണം പ്രീമിയർ ലീഗ് ടൈറ്റിൽ റേസിൽ കുറച്ചുകൂടെ ഒരു ത്രില്ല് വന്നിരിക്കുകയാണ്. ബ്രെന്റ്ഫോർഡ് ആഴ്സണലിനെ 1-1 എന്നുള്ള ഒരു സ്കോർ ലൈനിൽ തളച്ചു എന്ന് മാത്രമല്ല, അവർ ആഴ്സണലിനെ ഒന്ന് ഭയപ്പെടുത്തി, ഒന്ന് പേടിപ്പിച്ചിട്ടാണ് ഡ്രോയിൽ ഒതുക്കിയത്. അവരുടെ main striker, Premier League top scorers ചാർട്ടിലൊക്കെ ഉള്ള ഇഗോർ തിയാഗോ, ആൾക്ക് കിട്ടിയ ചാൻസസ് ഒന്ന് മര്യാദ കാളി മാച്ചിൽ ഫിനിഷ് ചെയ്തിനെങ്കിൽ മാച്ച് ആഴ്സണലിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി പ്രീമിയർ ലീഗിലുള്ളത് 12 മാച്ച് ഡേയ്സ് ആണ്. ആൻഡ് ആഴ്സണലിന് ആകെയുള്ളത് 4 പോയിന്റിന്റെ ലീഡ് മാത്രം. ആഴ്സണൽ ബോട്ടിൽ ചെയ്യോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യുക. Yeah, thanks for watching.